നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തറിൽ തടവിലായിരുന്ന എട്ട് ഇന്ത്യൻ നാവികരുടെ രോമത്തിൽ തൊടാൻ ഖത്തറിനാകില്ലെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്. അന്ന് പലരും അത് പരിഹസിച്ചുവെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുന്നു. എട്ട് ഇന്ത്യൻ നാവികരുടെയും വധശിക്ഷ ഖത്തർ റദ്ദാക്കിയിരിക്കുന്നു. തടവ് ശിക്ഷയായി വലിയ ഇളവ് ശിക്ഷയിൽ വരുത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. അറബ് രാജ്യങ്ങളെപ്പോലും ഞെട്ടിപ്പിച്ച ഒരു വാർത്തയാണ് ഏറ്റവും പുതുതായി ഖത്തറിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ നാവികസേനയുടെ കരുത്തായിരുന്ന, ഇന്ത്യൻ നാവികസേനയെ മുന്നിൽ നിന്ന് പടനയിച്ച ഇന്ത്യയുടെ വീരപുത്രന്മാരുടെ സംരക്ഷണം ഇന്ത്യ എന്ന മഹാരാജ്യമാണ് ഏറ്റെടുത്തത്. എട്ട് ഇന്ത്യൻ നാവികരെയും നാട്ടിൽ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുമെന്ന് നരേന്ദ്രമോദി കുടുംബങ്ങൾക്ക് വാക്ക് നൽകിയതാണ്. അന്നു മുതൽ ആരംഭിച്ചതാണ് ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടൽ. ഖത്തറുമായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നിരന്തരം ഇടപെട്ടു. ഒടുവിൽ ഖത്തറിന്റെ ഭരണാധികാരിയുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ ചർച്ച നടത്തി. നാവികരെ സുരക്ഷിതമായി പുറത്തിറക്കണമെന്നും നാവികർക്കെതിരെയുള്ള വധശിക്ഷ റദ്ദാക്കണമെന്നും ഇന്ത്യ ഖത്തറിനോട് ആവശ്യപ്പെട്ടു. അതിൽ കുറഞ്ഞ ഒരു നടപടിയും ഒരു കോംപ്രമൈസും ഇല്ല എന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയുടെ നിലപാടിന് കൃത്യമായ മാന്യത, കൃത്യമായ പരിഗണന നൽകുകയാണ് ഖത്തർ ചെയ്തത്. ഇന്ത്യൻ സർക്കാരിന്റെ ഇന്ത്യൻ സർക്കാരിന്റെ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ്, ആ അപ്പീൽ അംഗീകരിച്ചുകൊണ്ടാണ് വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കാൻ ഖത്തർ എന്ന രാജ്യം തയ്യാറായത്. സാധാരണ വധശിക്ഷ പ്രഖ്യാപിച്ചാൽ അതിൽ നിന്നും അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ പിന്മാറുന്ന കാര്യമില്ല. ഇത്രത്തോളം കൂടുതൽ ഇത്രത്തോളം ആളുകളെ കൂട്ടത്തോടുകൂടി വധശിക്ഷ വിധിച്ച കേസിൽ ഒരു പിന്മാറ്റവും സമീപകാല ചരിത്രത്തിൽ ഖത്തർ നടത്തിയിട്ടില്ല. അവിടെയാണ് അറബ് രാജ്യങ്ങളും അറബ് ലോകങ്ങളൊക്കെ ഞെട്ടിയിരിക്കുന്നത്. നിരുപാധികം അവർക്കെതിരെയുള്ള വധശിക്ഷ പിൻവലിച്ച ഖത്തർ സർക്കാർ അവർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളുടെ മറ്റ് വിശദാംശങ്ങൾ ചർച്ച ചെയ്തു വരുന്നതേയുള്ളൂ. ഇന്ത്യൻ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നിരന്തരമായി ഖത്തർ സർക്കാരുമായി ഇടപെട്ടിരുന്നു. അവർക്കാവശ്യമുള്ള നിയമപരിരക്ഷ ഒരുക്കിക്കൊടുക്കാൻ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി ഇടപെടൽ നടത്തിയിരുന്നു. അങ്ങനെ സർക്കാരിന്റെ സമ്മർദ്ദം, മോദി സർക്കാരിന്റെ സമ്മർദ്ദം, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയോട് ഇടഞ്ഞാൽ ഉണ്ടാകുന്ന തിരിച്ചടി, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഖത്തർ എന്ന രാജ്യം ഇപ്പോൾ എട്ട് ഇന്ത്യൻ നാവികരുടെ വധശിക്ഷ റദ്ദാക്കിയത് എന്നുള്ള വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതാണ് പുതിയ ഭാരതം, ഇതാണ് ആധുനിക ഇന്ത്യ. പണ്ടത്തെ പോലെയല്ല, ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് വലിയ വിലയുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ വാക്കുകളെ സശ്രദ്ധം വീക്ഷിക്കുകയാണ് ലോകരാജ്യങ്ങൾ. മുൻ മുൻപത്തെ ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഇന്ത്യൻ ഭരണാധികാരിക്ക് അന്താരാഷ്ട്ര വേദികളിൽ കൃത്യമായ സ്ഥാനമുണ്ട്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വലിയ അംഗീകാരം അന്താരാഷ്ട്ര തലത്തിലുണ്ട്. അതിന്റെ കൂടി ഫലമാണ് ഇപ്പോൾ ഇന്ത്യ ഖത്തർ എടുത്തിരിക്കുന്ന ഈ നിലപാട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. എട്ട് ഇന്ത്യൻ നാവികർ ഒരു കാലത്തവർ ഇന്ത്യയുടെ നാവികസേനയുടെ ഭാഗമായിരുന്നു, പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചവരായിരുന്നു. അവർ അവരുടെ സർവീസ് കാലാവധിക്ക് ശേഷം വിരമിച്ച ശേഷം അവർ ഖത്തറിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരായി എത്തി. ഖത്തറിന്റെ സൈ ഖത്തറിലെ നാവികരെ പോലും ഖത്തറിലെ നാവികസേനയ്ക്ക് പോലും പരിശീലനം നൽകുന്നതായിരുന്നു ആ സ്വകാര്യ കമ്പനി. ഖത്തർ പൗരന്റെ ഉടമസ്ഥയിലുള്ള ആ കമ്പനിയിൽ അവർ ജോലിയെടുക്കുന്നതിനിടയിലാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ മൊസാദ് എന്ന് പറയുന്ന രഹസ്യ പോലീസിന് ചില വിവരങ്ങൾ ചോർത്തി നൽകിയെന്നുള്ള ആരോപണത്തിൽ അറസ്റ്റിലാകുന്നത്. പിന്നീട് ഖത്തർ പൗരനായ ഈ സ്ഥാപനത്തിന്റെ ഉടമയെ നിരുപാധികം വിട്ടയച്ചു. ഇന്ത്യക്ക ഇന്ത്യൻ നാവികരെ മാത്രം ഈ കേസിൽ പ്രതികളാക്കിക്കൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. അവർക്കെതിരെ കൃത്യമായ കുറ്റം എന്താണെന്നുള്ളത് പോലും പുറത്തുവിട്ടിരുന്നില്ല. നീതീകരിക്കാവുന്ന നിയമവ്യവ നീതീകരിക്കാവുന്ന നിയമവ്യവസ്ഥയിലൂടെയല്ല ഇക്കാര്യം കടന്നുപോയെന്നതായിരുന്നു ഇന്ത്യയുടെ ആരോപണം. അവർക്ക് ആവശ്യമുള്ള സമയം നൽകിയിരുന്നില്ല, അവർക്ക് നിയമപരമായ പരിരക്ഷ ലഭിച്ചില്ല, അവർക്കെതിരെയുള്ള കുറ്റം പോലും എന്താണെന്ന് പറയാതെയാണ് ഈ വധശിക്ഷ വിധിച്ചതെന്നായിരുന്നു കുടുംബത്തിന്റെ അടക്കം ആരോപണം. അത് ഇന്ത്യ ഗൗരവമായി എടുത്തു. ഖത്തർ എന്ന രാജ്യത്തിനോട് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നിരന്തരം ഇടപെട്ടു. അപ്പോഴൊക്കെ തന്നെയും ഭാരതത്തിലിരുന്നു കൊണ്ട്, കേരളത്തിലിരുന്നു കൊണ്ട് ഈ രാജ്യത്തെ പൗരന്മാരായിട്ടുള്ള ആളുകളിൽ പലരും ഈ സംഭവത്തെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. സോഷ്യൽ മീഡിയയിലടക്കം ഇന്ത്യക്കൊന്നും ചെയ്യാനാകില്ല, എട്ട് നാവികരെ രക്ഷിക്കാനാകില്ല, എട്ട് നാവികരെ ഖത്തർ എന്ന രാജ്യം തൂക്കിലേറ്റുമെന്ന് പറഞ്ഞ ആളുകൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ട്. എന്നാൽ അവരുടെ എല്ലാം കണ്ണു തുറക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെ മുൻകാലങ്ങളിൽ ഇന്ത്യ ഭരിച്ചിരുന്ന നട്ടലില്ലാത്ത ഭരണാധികാരികളല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വിശ്വപൗരനാണ് ഇന്ത്യ ഭരിക്കുന്നത്. ആ വിശ്വപൗരന്റെ വാക്കുകൾക്ക് ഖത്തർ എന്നല്ല, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളും വില കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങൾ കൃത്യമായി ഇന്ത്യ വധശിക്ഷ നടപ്പാക്കരുത് എന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കാത്ത കാലമാണിത്. പണ്ടൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത കാലമുണ്ടായിരുന്നു. ആ കാലമൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ആഗോള ശക്തിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി ഒന്നുകൂടി അധികാരത്തിലെത്തി അഞ്ചു വർഷം പൂർത്തിയാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് എത്തുമ്പോൾ ഇന്ത്യ സാമ്പത്തികമായി ലോകത്തെ പ്രധാന ശക്തിയായി മാറുമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അതാണ് സാമ്പത്തിക വിദഗ്ധർ പോലും പറയുന്നത്. എന്തായാലും വലിയ സന്തോഷത്തിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ഭടന്മാരായിരുന്ന, ഇന്ത്യയുടെ നാവികസേനയുടെ നട്ടെല്ലായിരുന്ന എട്ട് ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ ഖത്തർ ഒഴിവാക്കിയിരിക്കുന്നു. ഖത്തറിന് മേൽ ഇന്ത്യ എന്ന മഹാരാജ്യം നടത്തിയ വലിയ സമ്മർദ്ദത്തിന് ഫലമുണ്ടായിരിക്കുന്നു. ആ സമ്മർദ്ദത്തിന്റെ ഫലം എട്ട് നാവികരുടെ വധശിക്ഷ ഖത്തർ ഒഴിവാക്കിയിരിക്കുന്നു. കമാൻഡർമാരായ പൂർണേന്ദു തിവാരി, സുഗുണാകർ പകല, അമിത് നാഗ്പാൽ, സഞ്ജീവ് ഗുപ്ത, ക്യാപ്റ്റന്മാരായ നവതേജ് സിംഗ് ഗിൽ, വീരേന്ദ്രകുമാർ വർമ്മ, സൗരവ് വശിഷ്ഠ എന്നിവരാണ് ഇപ്പോൾ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവർക്കെതിരെയുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്നും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്നുമായിരുന്നു ഇവരുടെ കുടുംബം നേരത്തെ വാദമുന്നയിച്ചിരുന്നത്. ഇവർക്കെതിരെ നീതീകരിക്കാവുന്ന നിയമ സംവിധാനങ്ങൾ, നിയമപരിരക്ഷ ഇവർക്ക് ലഭിച്ചില്ലെന്ന് ഇന്ത്യയും തങ്ങളുടെ വാദമുന്നയിച്ച് ഇന്ത്യയുടെ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഖത്തർ കോടതി ഇവരുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നത്.
പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ എടുത്ത നിലപാട് നേരത്തെ ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യ ഹമാസിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ ഇന്ത്യയോട് ശത്രുത പുലർത്തുമോ എന്നുള്ളതായിരുന്നു ലോകം ഉറ്റുനോക്കിയ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അതിനൊക്കെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ നയതന്ത്ര നീക്കം വിജയിച്ചതിൻ്റെ തെളിവാണിപ്പോൾ എട്ട് നാവികരുടെ വധശിക്ഷ റദ്ദാക്കിയ നടപടി. പശ്ചിമേഷ്യ വിഷയത്തിൽ ഇന്ത്യ ഇസ്രായേലിന് ഒപ്പമാണെങ്കിൽ കൂടി പാലസ്തീനിൽ സാധാരണക്കാരായ മനുഷ്യർ മരിച്ചു വീഴുന്നതിൽ ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. സാധാരണക്കാരായ മനുഷ്യരുടെ മരണം അത് താങ്ങാവുന്നതല്ല, അത് അംഗീകരിക്കാനാവില്ല ആവില്ലെന്ന് ഇന്ത്യ ഇസ്രായേലിനോട് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര ഇടപെടൽ വേണമെന്ന് പോലും ഇന്ത്യ പറഞ്ഞു. ഇത്തരത്തിൽ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾ, പ്രസ്താവനകൾ ഏറെ പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അതിനിടെയാണ് ഖത്തർ പൊടുന്നനെ എട്ട് ഇന്ത്യൻ നാവികരുടെ വധശിക്ഷ നടപ്പാക്കാനുള്ള വിധി പ്രസ്താവിച്ചത്. അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള വാർത്തകൾ വന്നത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയതോടുകൂടിയാണ് ഇന്ത്യയുടെ ഇടപെടൽ ദ്രുതഗതിയിലായത്. ഇപ്പോൾ എന്തായാലും ഇന്ത്യയു ഇന്ത്യക്ക് അനുകൂലമായ, നാവികർക്ക് അനുകൂലമായ ഖത്തറിൻ്റെ കോടതിയുടെ വിധി വളരെ അധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. അറബ് രാജ്യങ്ങൾ പോലും വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കാരണം ഖത്തർ എന്ന രാജ്യം അത്ര പെട്ടെന്ന് തങ്ങളുടെ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നവരല്ല. ഖത്തർ എന്ന രാജ്യത്തെ നീതിന്യായ നീതിന്യായ വ്യവസ്ഥ വ്യവസ്ഥ കടുകട്ടിയുള്ളതാണ്. അവിടെ ഏതെങ്കിലും ഒരു കേസിൽ ഒരു വധശിക്ഷ വിധിച്ചാൽ പിന്നീട് അത് പുനഃപരിശോധിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്. ആ കാര്യമാണ് ഇപ്പോൾ വളരെ അനായാസമായി ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിലൂടെ സാധ്യമായിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വലിയ വിജയമാണിത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വിജയമാണിത്. ഇന്ത്യ എന്ന മഹാരാജ്യം കൂട്ടായി നടത്തിയ ഒരു പരിശ്രമത്തിൻ്റെ വിജയമാണിത് എന്ന് വേണമെങ്കിൽ പറയാം.